ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കൊഴുക്കട്ട എന്റേത് മാത്രമായിട്ടുള്ളൊരു സ്റ്റൈലിലുള്ളൊരു കൊഴുക്കട്ടയാണിത്. ഇതെങ്ങനത്തുള്ള കൊഴുക്കട്ടയാണെന്ന് നമുക്ക് കാണാം. ഇത് കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ഞാൻ തുറക്കാൻ പോവാണ്. കണ്ടോളിൻ കൊഴുക്കട്ട, പിടി പോലിരിക്കുന്ന കൊഴുക്കട്ട. ഈ കൊഴുക്കട്ട ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറയാം. ഇത് കുഞ്ഞു കൊഴുക്കട്ടയാണ്. ഇത് വലിയ കയ്യിലെടുത്ത് ഉരുട്ടിയ വലിയ കൊഴുക്കട്ടയല്ല. ഈ കൊഴുക്കട്ട ഞാൻ വാഴയിലക്കകത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വാഴയില അടി വെച്ചിട്ടാണ് ഇത് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഈ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പൊടികൾ, ഇതിനകത്ത് അരിപ്പൊടിയൊന്നുമില്ല കേട്ടോ. ഞാൻ അരിപ്പൊടിയൊന്നും ചേർക്കത്തില്ല. ഹെൽത്തിയായിട്ടുള്ള പൊടികൾ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഒരു വലിയ ഏത്തപ്പഴം മിക്സിയുടെ ജാറിലിട്ട് സ്വല്പം ജീരകവും കൂടെ വെള്ളം ചേർത്ത് അരച്ചു. നല്ലതുപോലെ തന്നെ അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ പൊടികളെടുത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ 2 തവി ഓട്സ് വറുത്ത് പൊടിച്ചതും പിന്നെ 1 തവി ചക്കയുടെ പൊടി. ചക്കയുടെ പൊടി ഇവിടെ വാങ്ങിക്കാൻ കിട്ടും, അതൊരു തവി. പിന്നെ അവൽ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊരു 2 തവി എടുത്തിട്ടുണ്ട്. പിന്നെ 1 തവി റവ, അവൽ, ഓട്സ്, പിന്നെ ചക്കയുടെ പൊടി, റവ, ഇത്രയും സാധനം, ഇത്രയും പൊടികൾ എടുത്തിട്ടുണ്ട്. ഒരു 2 തവി, എല്ലാം കൊച്ചു കൊച്ചു തവിക്ക് 2 തവി വീതം എടുത്തിട്ട് ഈ അരച്ച ഏത്തപ്പഴം ഇതിനകത്തോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത്, ഞാൻ ഏലക്ക ചേർത്തിട്ടില്ല. ജീരകം നമുക്ക് നല്ല ഹെൽത്തിയാണല്ലോ ജീരകം. അന്നേരം ജീരകം ഒരു നല്ലൊരു സ്വല്പം ചേർത്ത് അരച്ചിട്ട് ഏത്തപ്പഴത്തിൻ്റെ കൂടെ അങ്ങ് അരച്ചാൽ മതി. പിന്നെ നല്ല പൊടിയായിട്ട് തിരുമിയ തേങ്ങയുണ്ടല്ലോ, അത് കുറച്ചേറെ ഞാൻ ഈ പൊടിക്കകത്തോട്ടിട്ട് മിക്സ് ചെയ്തിട്ട്, നമ്മളല്ലെങ്കിൽ ഇച്ചിരി സ്വല്പം വലിയ തേങ്ങയാണെങ്കിൽ നമ്മൾ അരച്ചെടുത്താൽ മതി, ഏത്തപ്പഴത്തിൻ്റെ കൂടെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഞാൻ അരച്ചില്ല ഇപ്രാവശ്യം, ഞാനിത് ഇങ്ങനെ ഇളക്കിയതേ ഉള്ളൂ. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ആ അരച്ച വെള്ളത്തിലാണിത് നമ്മൾ കുഴച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ എനിക്കൊന്നും ചേർക്കേണ്ടി വന്നില്ല. ആദ്യമൊക്കെ ഒരു സ്വല്പം ലൂസ് പോലെ ഇരിക്കും. നമ്മളൊരു അടച്ചിട്ടൊരു 15 മിനിറ്റ് നേരം അടച്ച് വെക്കണം. എന്നിട്ട് അന്നേരം അത് കറക്റ്റ് പാകമായിരിക്കും. റവയും ഈ ഓട്സും അവലും എല്ലാം ഈ പൊടി ഈ വെള്ളത്തെ ഈ അരച്ച ഏത്തപ്പഴത്തിൻ്റെ മിക്സിലങ്ങ് കുതിർന്ന് കിട്ടും. എന്നിട്ട് ഞാൻ ഒരു 2 സ്പൂൺ, 2-ഓ 3-ഓ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഇളക്കിയിട്ട് പിന്നെ ചെറുതായിട്ട് 20 മിനിറ്റ് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അന്നേരമാണ് നല്ല കറക്റ്റ് നല്ല പാകമായിരിക്കും ഉരുട്ടാൻ. ഒരു സ്വല്പം നമ്മുടെ കൈ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒരു അടിയിലൊരു തട്ട്, ഇത് പ്രഷർ കുക്കറിനകത്ത് വെച്ചാണ് ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. പിന്നെ അടിയിലൊരു ചെറിയ തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വാഴയില ഇങ്ങനെ ഇട്ടതിന് ശേഷമാണ് ഞാനിത് ഉരുട്ടി ഇതിനകത്ത് വെച്ച് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞൻ കൊഴുക്കട്ടയാണിത്. ഇതുപോലെ ഞാനിനി എന്നെങ്കിലും വീഡിയോ എടുക്കുമ്പം കാണിച്ചു തരാം. പക്ഷേ പലപ്പോഴും ഞാനിങ്ങനെയുള്ള കൊഴുക്കട്ടയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അന്നേരം ഇത് വലിയ കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ സംഗതി, ഇത്രയേ ഉള്ളൂ. ഇവിടെ കൊഴുക്കട്ട റെഡിയായി. ഇനി ഒന്ന് സ്വല്പം ആറിയതിന് ശേഷം മാത്രം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് എടുക്കാം.
അങ്ങനെ എല്ലാം തന്നെ ഞാനിപ്പം പാത്രത്തിൽ നിന്നും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ സ്വല്പം ഷേപ്പൊന്നും ഇല്ലാത്തത്. നമ്മൾ ഇന്നലെ ഞാനിവിടെ 10 എണ്ണമൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ല ഉരുണ്ട ഷേപ്പായിരുന്നു. ഷേപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ കൊഴുക്കട്ടയ്ക്ക് നല്ല മധുരമാണ്. ഇന്ന് ഞാൻ കുറച്ച് കൂടുതലുണ്ടാക്കി, അതാണ് ഇങ്ങനെ നല്ല ഷേപ്പില്ലാതെ ഇരിക്കുന്നത്. ഷേപ്പില്ലെങ്കിൽ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പൊടികൾ ചേർത്ത് ഏത്തപ്പഴം അങ്ങോട്ട് അരച്ചൊഴിച്ച് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. അരിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ കയ്യിലൊട്ടുമ്പോൾ സ്വല്പം വെള്ളം ചേർത്തൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഏത്തപ്പഴം നമുക്ക് ഉപയോഗപ്രദമാക്കാം. വീട്ടിലുള്ളത് പല രീതിയിൽ നമുക്ക് ഏത്തപ്പഴം ഉപയോഗപ്രദമാക്കാം. ഇത് ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, ഞാനിത് ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഈ കൊഴുക്കട്ടയ്ക്ക് നല്ല മധുരവും കിട്ടും. നമുക്ക് മധുരമുള്ളത് കഴിക്കുകയും ചെയ്യാം. എന്നാൽ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലുള്ള കൊഴുക്കട്ടയല്ല, പക്ഷേ ഇതൊരു വെറൈറ്റി കൊഴുക്കട്ടയാണ്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. ഓട്സിൻ്റെ പൊടിക്കകത്ത് തന്നെ വേണേൽ ഉണ്ടാക്കാം. അവലിൻ്റെ പൊടിക്കകത്ത് ഞാൻ ഇന്നാൾ തനിയെ ഉണ്ടാക്കി. അത് ഒത്തിരി അങ്ങ് സോഫ്റ്റായിരുന്നു. ഇത് സോഫ്റ്റാണ്, എന്നാലും കുഴപ്പമില്ല. ഒരുപാട് സോഫ്റ്റല്ല. മറ്റേ അവൽ തന്നെ നമ്മളിടുമ്പോൾ ഒത്തിരി സോഫ്റ്റാണ്. ഇത് ചക്കയുടെ ആ രുചിയും പിന്നെ വാഴയിലക്കകത്ത് പിന്നെ പുഴുങ്ങിയതിൻ്റെ ആ ഒരു രുചി എല്ലാം കൂടെ ഉണ്ട്. നെയ്യ് ചേർത്തിട്ടുണ്ട്. തേങ്ങ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ ആൾറെഡി ഇത് കുറേ കഴിച്ചിട്ടിരിക്കുവാണ്. അതുകൊണ്ട് ഞാനിത് പിന്നെ പിന്നെ കഴിക്കാൻ വേണ്ടിയാണ് അത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്ര നേരം എൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഏത്തപ്പഴം കൊഴുക്കട്ട വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.